എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. മറുനാടൻ ഇന്റർവ്യൂ റൂമിലേക്ക് സ്വാഗതം. ഷാബു പ്രസാദ് സാറാണ് കൂടെയുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, നമ്മൾ ഇന്ന് ഗസയിലേക്ക് പോവുകയാണ്. ഗസയിൽ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവും ട്രംപുമായുള്ള കൂടിക്കാഴ്ചകളെ കുറിച്ചുള്ള വാർത്തകൾ വരുന്നു. ഒരാഴ്ച മുൻപ് തന്നെ ഈ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. ഉടനെ ഉണ്ടാകും, ഗസയിലുള്ള റീബിൽഡിംഗ് പ്ലാനുകളൊക്കെ നടക്കുന്നു. അതിനോടൊപ്പം തന്നെ ഗസയിൽ ഇസ്രായേൽ സൈനികർ IDF നടത്തുന്ന ലാൻഡ് ഇൻക്ലൂഷനെ കുറിച്ചിട്ടും ഒക്കെയുള്ള ഇൻവേഷനെ കുറിച്ചുമുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. ഗസയിൽ ഒരുപാട് പേർ ആക്രമണത്തിന് ഇരയാകുന്നു. ഭക്ഷണം കഴിക്കുന്നിടത്ത് അല്ലെങ്കിൽ വിതരണം ചെയ്യുന്നിടത്ത് ഇസ്രായേൽ സൈനികർ ആക്രമിക്കുന്നുള്ള വാർത്തകളും മലയാള മാധ്യമങ്ങൾ ഉൾപ്പെടെ വരുന്നുണ്ട്. അതേ സമയത്ത് ഇതുവരെ ബന്ധിമോചനം പൂർണ്ണമായി നടപ്പിലാക്കാനും പറ്റുന്നില്ല ഇസ്രായേലിന്. സർ, എന്റെ ആദ്യ ചോദ്യം, 2023 ഒക്ടോബർ 7-നാണ് ഇങ്ങനെ വലിയൊരു ആക്രമണം ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തുന്നത്. 1.5 വർഷത്തിലധികമായി ഇത് സംഭവിച്ചിട്ട് അത്രയും തന്നെ ആയി ഗസയിൽ വീണ്ടും ഒരു അതിഭീകരമായ ഒരു സൈനിക നീക്കം ഇസ്രായേൽ നടത്തുന്നത്. സർ, എന്തുകൊണ്ടാണ് ഇത്രയും നാളായിട്ട് ആ ബന്ധിമോചനം പൂർണ്ണമാകാത്തത്? അങ്ങനെയാണെങ്കിൽ ഗസയിലെ പ്രശ്നങ്ങളും അവസാനിക്കേണ്ടതല്ലേ?
നോക്കൂ മിർജ, ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം പറയാം. ആ ബന്ദികൾ ഏതാണ്ട് എല്ലാവരും മരിച്ചിട്ടുണ്ടാവും, അതിനൊരു സാധ്യതയുണ്ട്. ഇസ്രായേലിന്റെ ഈ ആക്രമണം ഒക്ടോബർ 7-ാം തീയതി നടത്തുമ്പോൾ ഇവർ പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യമുണ്ട്. അവർ പ്രതീക്ഷിച്ചിരുന്ന അവരുടെ രണ്ട് ലക്ഷ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന്, ഈ അറബി രാജ്യങ്ങൾ ഇസ്രയേലുമായി അടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതിനെ തകർക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട UAE ഒക്കെ നയതന്ത്ര ബന്ധം വരെ സ്ഥാപിച്ച് വിമാന സർവീസുകൾ വരെ തുടങ്ങിയതല്ലേ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഇവരുടെ നിലനിൽപ്പിന് പ്രശ്നമാകും. രണ്ട്, ഈ ബന്ദികളെ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ട് വിലപേശി അവിടെ നിന്ന് അവരുടെ തടവുകാരെ മോചിപ്പിക്കുക. കാര്യം ഇതിനു മുമ്പ് ഇത് ചെയ്തിട്ടുണ്ട്. ഒരു israeli സൈനികനെ അവർക്ക് തടവിൽ വെച്ചുകൊണ്ട് ഏകദേശം 700 പേരെ അവർ മോചിപ്പിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ട്. കാര്യം അവരുടെ പൗരന്മാർക്കും അവരുടെ സൈനികർക്കും അവർ വളരെ വലിയ വാല്യൂ ആണ് കൊടുക്കുന്നത്.
അതെ.
അതിന് എന്ത് കോംപ്രമൈസും ഇസ്രായേൽ ചെയ്തിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. ഇത് കണക്കാക്കിയാണ് ഇവർ ഈ പണിക്ക് ഇറങ്ങി തിരിച്ചത്. പക്ഷേ ഇസ്രായേൽ അവിടെ ഒരു വലിയ തീരുമാനമെടുത്തു. ഇതിൻ്റെ അകത്ത് ഈ പ്രഷറിന് വഴങ്ങേണ്ടതില്ല, ഇനിയും ഒരു ആക്രമണം ഇസ്രായേലിന്റെ മേലിൽ ഉണ്ടാകാൻ പാടില്ല. ഇസ്രായേലിന്റെ മേലിലുള്ള ഈ ഹമാസ് എന്ന് പറയുന്ന ഈ ഭീകര സംഘടനയെ എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവരാൽ യുദ്ധം തുടങ്ങിയത്, ആ പോരാട്ടം അവർ തുടങ്ങിയത്. അതായത് ബന്ദികളുടെ മോചനം, ജീവനോടെയുള്ള മോചനം എന്ന് പറഞ്ഞത് എന്നത് ഇസ്രായേലിന് സെക്കൻഡറി ആയി.
ഉം.
പ്രൈമറി എന്ന് പറയുന്നത് ഇനി ഇങ്ങനൊരു സംഭവം ഉണ്ടാകാത്ത രീതിയിൽ ഹമാസ് എന്ന് പറയുന്ന ഈ ഭീകര കൂട്ടത്തിനെ മുച്ചൂടും നശിപ്പിക്കുക എന്നുള്ളതിലേക്ക് മാറി.
ഉം.
അതുകൊണ്ടാണ് അങ്ങനെയാണ് അവർ ഈ യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചത്.
ഉം.
ഇസ്രായേലിനറിയാം ഈ ബന്ദികൾ ഇപ്പോൾ ജീവിച്ച്, ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു കുറെ ബന്ദികളുടെ ഡെഡ് ബോഡി കിട്ടി എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
ഇതാണ്, അങ്ങനെയാണ്. ഇനിയിപ്പം Gaza എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സ്ഥലമാണ്, 20 കിലോമീറ്റർ ഉള്ള വളരെ ഒരു സ്മോൾ സ്ട്രിപ്പ് ഓഫ് ലാൻഡ്. അതൊന്നായിട്ട് നശിപ്പിക്കാനാണെങ്കിൽ ഒരു 10 ബോംബർ വിമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നാൽ മതി.
ഉം. ഉം.
പക്ഷെ അവരവിടെയും പ്രിസിഷൻ സ്ട്രൈക്കാണ് എടുക്കുന്നത്. പക്ഷെ കൊല്ലപ്പെടുന്നതിലേറെയും സാധാരണക്കാരാണ്.
ഉം.
വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്.
ഉം.
പക്ഷേ ഇസ്രായേലിനെ അവരെ സംബന്ധിച്ചിടത്തോളം വേറെ നിവൃത്തിയില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്തുള്ള എല്ലാ ഭീകര സംഘടനകളും ഈ പറയുന്ന ഹമാസും അവർ പ്രയോഗിക്കുന്ന തന്ത്രം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരെ മുൻപിൽ നിർത്തിക്കൊണ്ടാണ് ഇവർ യുദ്ധം ചെയ്യുന്നത്.
ഉം.
ആശുപത്രികളുടെയും ജനവാസ കേന്ദ്രങ്ങളുടെയും ഒക്കെ അടിയിലാണ് ഇവരുടെ ബങ്കറുകളും ഇവരുടെ ആയുധങ്ങളും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്.
ഉം.
വലിയ ഫ്ളാറ്റ് സമുച്ചയങ്ങളുടെ മുകളിൽ നിന്നാണ് ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന്റെ സോഴ്സ് കണ്ടുപിടിച്ച് അവരവിടെ കൊണ്ടുപോയി ഇടും.
ഉം.
അത് ബോംബിടുമ്പോഴേക്ക് എന്ത് പറ്റും?
ഉം.
ഇവർ ഈ ലോഞ്ചർ എടുത്തിട്ട് സ്ഥലം വിട്ടിട്ടുണ്ടാവും. അവിടെ ചെന്ന് വീഴുമ്പോൾ കൊല്ലപ്പെടുന്നത് സാധാരണക്കാർ. ഈ സാധാരണക്കാർ കൊല്ലപ്പെടേണ്ടത്, സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള സാധാരണക്കാർ കൊല്ലപ്പെടേണ്ടത് ഈ ഹമാസിന്റെ ആവശ്യമാണ്.
ഉം.
അത് വെച്ചിട്ട് വേണം ഇവർക്ക് എന്നിട്ട് ലോകത്തിന്റെ മുമ്പിൽ വിലപേശാനും ഇങ്ങനെ പണമുണ്ടാക്കാനും. നോക്കി, ഈ ഹമാസിന്റെ നേതാക്കന്മാരൊക്കെ വളരെ ലക്ഷറിയസ് ആയിട്ട് ജീവിക്കുന്നവരാണ്. അവരുടെ മക്കളും മരുമക്കളും അങ്ങനെയുള്ളവരാരും ഈ പണിക്ക് പോകില്ല.
ഉം.
അവരൊക്കെ ലോകത്തിലെ മികച്ച യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുക, ലണ്ടൻ, കാൻബറ, സിഡ്നി, അവിടെയൊക്കെ സുഖമായിട്ട് ജീവിക്കുന്നവരാണ്. അങ്ങനെ ജീവിക്കാനുള്ള വകയുണ്ടാക്കണമെങ്കിൽ ഈ രീതിയിൽ ഇങ്ങനെ അവർക്ക് പണമുണ്ടാക്കണം. ഇതിനു വേണ്ടിയുള്ള ഉപകരണം മാത്രമാണ് ഇവർക്ക് ഈ സാധാരണക്കാർ. ഇത് ഇസ്രായേലിന് നന്നായിട്ട് അറിയാം. പക്ഷെ അവർക്ക് അവരുടെ മുമ്പിൽ വേറെ മാർഗമില്ല. അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, അവരുടെ നിലനിൽപ്പിന് നേരെയുള്ള ഭീഷണിയാണ്. അവിടെ അവർക്ക് മാനുഷികവും മാനവികതയും ഒന്നും നോക്കാൻ കഴിയില്ല. കാരണം ഇസ്രായേൽ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഒരു സ്മോൾ സ്ട്രിപ്പ് ഓഫ് ലാൻഡാണ്. കേരളത്തിന്റെ പകുതി വലിപ്പമേ ഉള്ളൂ.
ഉം.
അങ്ങനെയുള്ള അവിടെയുള്ള ചെറിയ ഒരു ചെറിയ ജനതയാണ് ഈ ജൂത ജനത എന്ന് പറഞ്ഞത്. 1 കോടിയിൽ താഴെയുള്ളൂ.
700 കോടിയാണ് ലോക ജനസംഖ്യ. അതിൽ 1 കോടിയിൽ താഴെയാണ് ഈ ജ്യൂസ് ഉള്ളത്. അവർ ജീവിക്കുന്ന ഒരു വരണ്ട ഒരു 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 ചെറിയ സ്ഥലമാണത്. അവിടെ അവരെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിറങ്ങുമ്പോൾ നിലനിൽപ്പ് എന്നുള്ളത് അവർക്കും പ്രശ്നമാണ്. അങ്ങനെയാണ് ഉണ്ടാകുന്നത്. സാധാരണക്കാർ കൊല്ലപ്പെടുക എന്നുള്ളത് ഈ ഹമാസിന്റെയും ഹമാസ് അടക്കമുള്ള എല്ലാ ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെയും ആവശ്യമാണ്. ഇവിടെ ശ്രീലങ്കയിലും അങ്ങനെ തന്നെയായിരുന്നു. സാധാരണ തമിഴരെ മുൻപിൽ നിർത്തിക്കൊണ്ടായിരുന്നു LTTE വൃത്തികേടുകൾ മുഴുവൻ കാണിച്ചിരുന്നത്. കാശ്മീരിൽ നമുക്കറിയാം, ഈ അവിടെ കല്ലെറിയാൻ വരുന്നവരാരാ? അവിടുത്തെ സാധാരണക്കാരും പെൺകുട്ടികളും കുട്ടികളും അങ്ങനെയുള്ളവരാണ്, പെൺകുട്ടികളടക്കമുള്ളവരാണ് വരുന്നത്. അതിന്റെ പുറകിൽ നിന്നുകൊണ്ടാണ് ഇവർ ഈ ചെയ്യുന്നത്. അതേസമയം ഒരു പ്രൊഫഷണൽ ആർമിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരിമിതിയുണ്ട്. ആ പരിമിതിയെ മുതലെടുത്തുകൊണ്ടാണ് ഈ ചെയ്യുന്നത്. പക്ഷെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ മാനുഷികതയും മാനവികതയും ഒന്നുമല്ല, അവർക്ക് അവരുടെ നിലനിൽപ്പാണ് പ്രശ്നം. അവർ നിലനിന്നെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. അതുകൊണ്ടാണ് ചെയ്യുന്നത്. ഈ ഇവിടെ എത്രയോ ഹോസ്പിറ്റലിന്റെ കീഴിൽ നിന്നാണ് അനേകം ടൺ ബോംബുകളും ഈ സാധനങ്ങളും ഒക്കെ ഇവർ പിന്നീട് കണ്ടെടുത്തിട്ടുള്ളത്. ആശുപത്രിയുടെ കീഴിലാണ്. ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. അത്രമാത്രം ഏറ്റവും വൃത്തികെട്ട മനുഷ്യത്വരഹിതമായ കാര്യമാണ് ഈ സാധാരണക്കാരെയും സ്ത്രീകളെയും കുട്ടികളെയും മറയാക്കിക്കൊണ്ട് അവരുടെ പിന്നിൽ നിന്ന് അവരെ ബലിയാടാക്കിക്കൊണ്ട് ചെയ്യുക, എന്നിട്ട് അത് മുതലെടുത്തുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് അത്രമാത്രം നികൃഷ്ടമായ പണിയാണ് ഈ ഭീകര സംഘടനകൾ ചെയ്യുന്നത്. എങ്കിലും ഇല്ലെങ്കിൽ ഇവർക്ക് ഒന്നായിട്ട് തീർക്കാനായിരുന്നെങ്കിൽ ഗസയെ മുഴുവനും പൂർണ്ണമായിട്ടും ബോംബിട്ട് നശിപ്പിക്കാൻ അധിക സമയമൊന്നും വേണ്ട, അത്ര ചെറിയ സ്ഥലമാണ്. പക്ഷെ ഇവർക്ക് ഇത് ചെയ്യുന്നു, അങ്ങനെ ചെയ്യാതെ കഴിയുന്നത്ര സൂക്ഷിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് അവിടുത്തെ മരണസംഖ്യ ഇപ്പൊ എത്ര 60,000 മറ്റോ ആയതും ഇപ്പോഴും ഗസയിലാണ് 20 ലക്ഷം ജനമോ മറ്റോ ഉണ്ട് അവിടെ. അതേപോലെ ഈ ഭക്ഷണം കൊടുക്കുന്നിടത്ത് ഇവിടെ എല്ലാം ഇവർ നുഴഞ്ഞു കയറി നിൽക്കുന്നുണ്ട്. അവിടെ നിന്നുകൊണ്ടാണ് അവർ ലക്ഷ്യം വെച്ചിരിക്കുന്ന ഒരാൾ ഒരാൾക്കൂട്ടത്തിന്റെ നടുവിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആൾക്കൂട്ടത്തിന് മുന്നറിയിപ്പ് കൊടുത്ത് ആ ആൾക്കൂട്ടത്തിനെ മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ആൾക്കൂട്ടത്തിലെ സാധാരണക്കാരും വരും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിയും തെറ്റൊക്കെ പറയും.
ഓക്കെ സാർ, അവിടെ ശരിയും തെറ്റും ചർച്ചയ്ക്കുപരിയായി ഗസയിൽ ഒരു വെടിനിർത്തൽ ഉടനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. കാര്യം ബന്ധിമോചനം ആണ് ഞങ്ങളുടെ അവസാനത്തെയും ആദ്യത്തെയും നിലപാടെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നുണ്ട്. എന്തായിരിക്കും ഗസയിൽ ഒരു റീബിൽഡിംഗ് പ്ലാനുകൾ ഉണ്ടാവുക?
തീർച്ചയായിട്ടും ഗസയിൽ അറിയാം, ഇനിയിപ്പം വെടിനിർത്തലിന്റെ ആവശ്യമില്ല. ഇനിയിപ്പം വെടിവെക്കാൻ അപ്പുറത്തൊന്നും ആളില്ല. അതുപോലെ ഏകദേശം ഹമാസിന്റെ കാര്യം തീരുമാനമായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ ഇനിയിപ്പോ എന്തായാലും ഇത് 10-20 ലക്ഷം ജനങ്ങൾ വസിക്കുന്ന ഒരു സ്ഥലമല്ലേ അത്. എന്തായാലും അതിന് ഇപ്പൊ UN-നെയും ലോകരാഷ്ട്രങ്ങളെയും ഒക്കെ ഇടപെടുത്തിക്കൊണ്ട് ഒരു തീർച്ചയായിട്ടും ഒരു റീബിൽഡിംഗ് പ്ലാൻ ഉണ്ടാകും. അത് ഈ പറഞ്ഞ പോലെ ലോക സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണത്. ഇപ്പം കുവൈറ്റ് ഈ സദ്ദാം ഹുസൈന്റെ പട്ടാളം കയറി നശിപ്പിച്ച് കംപ്ലീറ്റ് ഇതാക്കി കളഞ്ഞതല്ലേ? ആ കുവൈറ്റിനെ റീബിൽഡ് ചെയ്തെടുത്തില്ലേ?
ഉം.
അത് ഈ പറഞ്ഞ പോലെ UN അടക്കമുള്ള സംഘടനകളുടെയും ലോക സമൂഹത്തിന്റെയും ഉത്തരവാദിത്വമാണ്.
ഉം.
പക്ഷെ അങ്ങനെ റീബിൽഡ് ചെയ്തെടുക്കുന്ന ഗസയിൽ വീണ്ടും ഹമാസിനെ പോലെയുള്ള ഭീകരവാദികൾ പൊങ്ങി വരരുത് എന്ന ഒരു ദൃഢനിശ്ചയം, അതിനനുസരിച്ചുള്ള ആക്ഷൻസ് തീർച്ചയായിട്ടും ഉണ്ടാകും.
ഉം. ഉം.
കാര്യം ഇനി ചരിത്രം ആവർത്തിക്കപ്പെടാൻ ആരും ആഗ്രഹിക്കുന്നില്ല.
ഉം. ഉം. ഉം.
അതാണ്
പക്ഷേ ഡൊണാൾഡ് ട്രംപിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് താല്പര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഗസയിൽ റീബിൽഡ് ചെയ്യാനുള്ള പ്ലാനുകളൊക്കെ അദ്ദേഹം തയ്യാറാക്കിയിരുന്നു. ആ രീതിയിൽ Gaza മാറണമെങ്കിൽ നിലവിൽ അവിടെയുള്ള അഭയാർത്ഥീകരിക്കപ്പെടുന്ന ആളുകളെ ഈജിപ്ത് ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ സ്വീകരിക്കണമെന്നും ശേഷം Gaza പുനർനിർമ്മിച്ചുകൊണ്ട് അവരെ തിരിച്ചെത്തിക്കാം എന്നൊക്കെയുള്ള മോഹന വാഗ്ദാനങ്ങൾ ലഭിക്കുമെന്നുണ്ട്. അതൊക്കെ പോസിബിൾ ആണോ? എത്ര കണ്ട് പ്രായോഗികമാണ്?
ഈ പറഞ്ഞ അതൊക്കെ ഈ ട്രംപിന്റെ കുറെ ഡംബുകളുടെ കൂട്ടത്തിൽ പെടുത്തിയാൽ മതിയത്. അതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാര്യം ഇത്ര ആൾക്കാരെ തൽക്കാലത്തേക്ക് എന്താ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും കൊണ്ടുപോവുക, എന്നിട്ട് ഇവിടെ മുഴുവനും അങ്ങോട്ട് ബിൽഡ് ചെയ്യുക, എന്നിട്ട് വീണ്ടും തിരിച്ചു കൊണ്ടുവരിക, അതൊക്കെ എത്ര പ്രായോഗികമാണെന്നുള്ളത് നമുക്ക് കേട്ടാൽ തന്നെ മനസ്സിലാവുന്ന കാര്യമല്ലേ.
ഉം. ഉം. ഉം.
അവരെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനേ പറ്റുള്ളൂ. അല്ലാതെ ഈ രാജ്യങ്ങൾ
അപ്പൊ Gaza സ്ട്രൈപ്പിന്റെ മുഴുവൻ ഉത്തര അവകാശം ഇസ്രായേൽ ഏറ്റെടുക്കും എന്ന തരത്തിൽ തന്നെയാണ് മനസ്സിലാക്കേണ്ടത് അല്ലെ? ഒരു
അവർ ഒരു കാര്യമുണ്ട്, അവർക്ക് സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശം തീർച്ചയായിട്ടും ഉണ്ടാകും പാലസ്തീന്റെ ഭാഗമായിട്ട്.
ഉം. ഉം.
പക്ഷേ അവർക്ക് ഒരു സൈന്യം ഉണ്ടാകാനോ അവരുടെ സെക്യൂരിറ്റി അവിടെ തീർച്ചയായിട്ടും ഇസ്രായേലിന്റെ ഒരു കണ്ണുണ്ടാവും.
ഉം. ഉം.
ചിലപ്പോൾ സൈനിക സാന്നിധ്യം വരെ അവിടെ ഉണ്ടാകാൻ സാധ്യത,
ഉം. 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 ആ തരത്തിലായിരിക്കും ഒത്തുതീർപ്പുകൾ ഉണ്ടാവുക.
കുറച്ച് നാളത്തേക്കെങ്കിലും.
ഓക്കെ ഓക്കെ. ഒരു ടു സ്റ്റേറ്റ് തിയറി തന്നെ അവിടെ ഇംപ്ലിമെന്റ് ചെയ്യപ്പെടും എന്നല്ലേ? അതായത് അത് ഇസ്രായേൽ അംഗീകരിക്കുന്ന ഒന്നാണ് ടു സ്റ്റേറ്റ്.
അല്ല, ടു സ്റ്റേറ്റ് തിയറി ഇസ്രായേൽ അംഗീകരിക്കുന്നുണ്ടല്ലോ.
ആ, അതെ.
ക്യാമ്പ് ഡേവിഡ്, അതേപോലെ ഓസ്ലോ സന്ധി ഒക്കെ പ്രകാരം അവിടെ ഒരു പാലസ്തീൻ അതോറിറ്റി ഉണ്ടല്ലോ.
ഉം.
ഇപ്പം ഈ പാലസ്തീൻ എന്ന് പറയുന്നത് ഈ Gaza മാത്രമല്ല, അതൊരു ചെറിയ കഷ്ണമാണ്.
അതെ. അല്ല.
വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, വലിയൊരു ഭാഗമാണ് ഇസ്രായേലിന്റെ നടുവിൽ കിടക്കുന്ന ജോർദാന്റെയും അങ്ങനെ നടക്കുന്ന വലിയൊരു ഭാഗമുണ്ട്.
ഉം. ഉം. ഉം.
അവിടെ ഈ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
അതിന്റെ അങ്ങനെയുള്ള ആ പാലസ്തീന്റെ ഭാഗം തന്നെയാണ് ഈ ഗസയും. ഇവിടെ മാത്രമാണ് ഈ ഹമാസിന് ശക്തി ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പം തീർച്ചയായിട്ടും ടു നേഷൻ തിയറി തുടക്കം മുതൽ തന്നെ ഇസ്രായേൽ അംഗീകരിക്കുന്ന കാര്യമാണ്.
അതെ.
അവിടെ ഒരു ജൂതരാഷ്ട്രം, ഇവർക്കുള്ളൊരു ജൂതന്മാർക്കുള്ള അവരുടെ ഇസ്രായേല്, അതുപോലെ അവിടെ ഉണ്ടായിരുന്ന പലസ്തീനിയൻക്ക് അവരുടെ ഒരെണ്ണം.
ഉം.
അത് എന്നോ അതൊരു പൂർണ്ണ സ്വതന്ത്ര രാജ്യമായി മാറുമായിരുന്നു. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ സമാധാനം വരും.
ഉം.
സമാധാനം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീവ്രവാദികൾക്ക് നിലനിൽപ്പില്ല. തീവ്രവാദികൾക്ക് ഇല്ല, തീവ്രവാദികളില്ലെങ്കിൽ തീവ്രവാദി നേതാക്കന്മാർ എന്ത് ചെയ്യും? അവൻ എങ്ങനെ റോൾസ് റോയ്സിലും ബെൻസിലും ഒക്കെ നടക്കും? അവരെങ്ങനെ ഈ പറഞ്ഞ പോലെ കേംബ്രിഡ്ജിലും കാൻബറയിലും ഒക്കെ വിട്ട് തങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കും? അതുകൊണ്ട് അവരൊരിക്കലും സമാധാനം ആഗ്രഹിക്കുന്നവരല്ല. അവർ തോക്ക് താഴെ വെക്കാൻ തയ്യാറും ആവില്ല. ഒറ്റ മാർഗമേ ഉള്ളൂ, അവര് പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ളത് മാത്രമേ പറ്റുള്ളൂ.
ഉം.
ഇപ്പൊ ഇവിടെ നമ്മുടെ അടുത്ത് കിടക്കുന്ന ശ്രീലങ്കയിലെ ഉദാഹരണം നമുക്കുണ്ടല്ലോ.
ഉം. ഉം.
എന്നെങ്കിലും അവിടെ സമാധാനം ഉണ്ടാകാൻ പ്രഭാകരനോ LTTയോ സമ്മതിച്ചിട്ടുണ്ടോ?
ഇല്ല.
എന്നും അതെ. അവിടെ ഒരു തമിഴ് രാഷ്ട്രം ഉണ്ടാകാൻ ഉള്ള എല്ലാ ഇതും ഉണ്ടെങ്കിൽ പോലും ഇതവർ സമ്മതിക്കില്ല.
ഉം.
അവർക്ക് ബാലറ്റിന്റെ ഭാഷ അറിയില്ല, അവർക്ക് ബുള്ളറ്റിന്റെ ഭാഷ മാത്രമേ അറിയുള്ളൂ. അതേസമയം പൂർണ്ണമായും LTT അവിടെ നിന്ന് തുടച്ചു നീക്കി കഴിഞ്ഞപ്പം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്നായി മാറി ശ്രീലങ്ക.
മനസ്സിലായി. ഉം.
LTT ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടന. അതായത് നാവികസേനയും വ്യോമസേനയും വരെ ഉണ്ടായിരുന്ന ഭീകര പ്രസ്ഥാനമായിരുന്നു അത്. അവർക്ക് എയർഫോഴ്സ് ഉണ്ടായിരുന്നു സ്വന്തമായിട്ട്.
ഉം. അതെ.
അത് അവരെ അതായത് അവരുമായിട്ട് ചർച്ച നടത്തുക, ചർച്ച നടത്തി ധാരണയിലെത്തുക. നമ്മൾ ഈ ഇതിൻ്റെ അകത്ത് എന്നും ചാനലിലൊക്കെ കാണുന്ന അർത്ഥശൂന്യമായ കാര്യങ്ങളാണിത്. ഇവരുമായിട്ടുള്ള ചർച്ച നടക്കില്ല.
ഉം. ഉം.
ചർച്ചയൊക്കെ നടക്കും, പക്ഷേ ഇവർ സമാധാനത്തിന്റെ വഴിയിലേക്ക് വരില്ല. അവർക്ക് ആ ഭാഷ അറിയില്ല.
ഉം.
അവരെ ഇല്ലാതാക്കാൻ മാത്രമേ കഴിയുള്ളൂ.
ഉം.
അതിൻ്റെ അകത്ത് കുറേയധികം ആൾക്കാർ ആയുധമൊക്കെ താഴെ വെച്ച്
ഉം. ഉം.
സ്വയം സമാധാനത്തിന്റെ വഴിയിലേക്ക് വരുന്നവരുണ്ട്.
ഉം.
അതല്ലാതെ അവരുടെ നേതൃത്വം ഒരിക്കലും അതിനനുവദിക്കില്ല. കാര്യം അത് അവരുടെ ആ നേതൃത്വത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്.
ഉം. ഉം.
പിന്നെ ഈ മതസംഘടനകളാവുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ മതത്തിന്റെ ചട്ടക്കൂട് വളരെ വലുതാണ്. ആ റിലീജിയസ് സെന്റിമെന്റ്സും കൂടി ഉപയോഗിക്കുമ്പോൾ അത് വളരെ സ്ട്രോങ് ആവും, അത് മൾട്ടി ഫോൾഡായിട്ട് മാറും.
ഉം.
അതാണ് ഈ ഇസ്ലാമിക ഭീകര സംഘടനകളുടെ ഏറ്റവും വലിയൊരു അവരുടെ സ്ട്രെങ്ത്.
ഉം.
അതാണ് അവിടെ അവർ ആ മതത്തിനെ ഉപയോഗിച്ചുകൊണ്ടാണ്.
ഉം.
എന്നാൽ ഈ പറയുന്ന നേതൃത്വത്തിന് അവർക്ക് ആ മതത്തിനോട് കമ്മിറ്റ്മെന്റ് ഇല്ല, അവരുടെ ആളുകളോട് കമ്മിറ്റ്മെന്റ് ഇല്ല, ആ കോസിനോട് കമ്മിറ്റ്മെന്റ് ഇല്ല, ഒന്നുമില്ല.
ഉം.
അവർക്ക് അവരുടെ സുഖജീവിതം മാത്രമാണ്.
ഉം.
പക്ഷെ അതിനവർ വളരെ വിദഗ്ധമായിട്ട് മതത്തിനെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
ഇത് ആ ഒരു ചട്ടക്കൂടിന്റെ പ്രശ്നമാണ്.
ഉം. ഉം.
അവിടെയാണ് തങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുകയാണ് എന്ന് ആ സമൂഹം ഒന്നായിട്ട് മനസ്സിലാക്കാത്തതിന്റെ പ്രശ്നമാണ് അവിടെ.
മനസ്സിലായി. ഉം. ഉം. സാർ, എന്റെ അവസാനത്തെ ചോദ്യത്തിലേക്ക്
അതിലേക്ക് ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും. സാർ, അവസാനത്തെ ചോദ്യത്തിലേക്ക് ഞാൻ വരികയാണ്. ഇസ്രായേലും ഇറാനും തമ്മിലുണ്ടായ യുദ്ധം അവസാനിക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ് ഹമാസൊക്കെ ഏതെങ്കിലും ഘട്ടത്തിൽ വീണ്ടും പുനരുജ്ജീവിക്കും എന്നുള്ളത്. ഇപ്പൊ ഇറാൻ എന്തായാലും വീണ്ടും തകർന്നടിഞ്ഞിരിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം അവരുടെ സൈനിക നേതാക്കളുടെയും ആണവ ശാസ്ത്രജ്ഞരുടെയും ഒക്കെ ശവമടക്ക് ചടങ്ങിൽ ഡെത്ത് ടു ഇസ്രായേൽ എന്നുള്ള പ്രസംഗങ്ങളും അതിനുശേഷം ബങ്കറിൽ നിന്നും തല പുറത്തിട്ട ഖമനേയി വീണ്ടും പ്രസ്താവനകളും ഒക്കെ വരുന്നുണ്ട്. വീണ്ടും പുനരുജ്ജീവിക്കാനുള്ള സാധ്യതയുണ്ട്. ഹിസ്ബുള്ളയുടെ അഡ്രസ് ഇല്ല. ഹൂത്തികൾ അറ്റാക്ക് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് IDFന്റെ ചാനലിലൊക്കെ ഇന്നലെ മിസൈലുകൾ വരുന്നതിന്റെ സിഗ്നൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മിലീഷ്യ ഗ്രൂപ്പുകൾ ആക്റ്റീവ് ആകാനുള്ള സാധ്യതകളുണ്ടോ ഇനി? പ്രതികാര നടപടികൾ എന്തായാലും ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
സാധ്യതകളില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ചെയ്യണം. ഇപ്പൊ ഇറാന് ഇവരെ പുനരുജ്ജീവിപ്പിക്കണമെങ്കിൽ ചെയ്യണമെങ്കിൽ ആദ്യം അവരൊന്ന് നേരെ നിൽക്കണ്ടേ? ഇപ്പൊ ഇവരുടെ കയ്യും കാലും തല്ലി ഒടിച്ചിട്ട് ഇട്ടേക്കുകയാണ്. അപ്പം അവർക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റാത്ത, ഇവർക്ക് സ്വയം സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി കഴിഞ്ഞു. ആ ഒരവസ്ഥയിൽ ഇതേപോലെയുള്ളവരെ സഹായിക്കാൻ പ്രയാസമാണ്. പിന്നെ വേറെ അറബി രാജ്യങ്ങൾ ഏതാണ്ട് എല്ലാം തന്നെ, മിഡിൽ ഈസ്റ്റിലെ ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും ഇതിന്റെയൊക്കെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ ഹമാസ് എന്ന് പറയുന്നത് ഒരു തനി ഭീകരവാദി പേപ്പട്ടി കൂട്ടമാണ് എന്നുള്ളത് ഇവർക്കെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവരാരും ഇപ്പൊ ഈ 2000 ഇപ്പൊ 2 1.5 1.75 വർഷമാകും. ഇത്രയും നാളായിട്ട് ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ഇടയ്ക്കൊക്കെ ആ ഇസ്രായേൽ ചെയ്യുന്നത് മോശം കേട്ടോ, ഞങ്ങൾക്ക് അതിനോട് വിരോധമൊക്കെ ഉണ്ട് ഇങ്ങനെ പറയുകയല്ലാതെ എന്തെങ്കിലും അവർ ചെയ്തിട്ടുണ്ടോ? കാര്യം ഇവരെ കൊണ്ടുള്ള ശല്യം അവർക്കുമുണ്ട്. ഇവരെ ഇനി സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാര്യവും കട്ടപ്പുകയാകും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഇപ്പം സൗദിയൊക്കെ ഒരുപാട് പുരോഗമനത്തിന്റെ പാതയിലേക്ക് വന്നു കഴിഞ്ഞു. അവർക്ക് ഈ ഇങ്ങനെയുള്ള ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ഇമേജിൽ നിന്ന് പുറത്ത് കടക്കാൻ ഇവർക്കെല്ലാം ആഗ്രഹങ്ങളുണ്ട്. അങ്ങനെ ഒരു ആധുനിക ലോകത്ത് ആധുനിക സമൂഹമായി ജീവിക്കാനുള്ള ആ ഒരു ആഗ്രഹം പൊതുവെ ഈ അറബി രാജ്യങ്ങളിൽ എല്ലാം ഉണ്ട്.
അതെ.
അതിലുള്ള അങ്ങനെയുള്ളൊരു പാതയിലേക്കാണ് അവർ. അതിനിടയിൽ ഇതുപോലെയുള്ളതിനെ ചുമക്കാൻ ഇനി അവർക്ക് താല്പര്യമില്ല എന്ന് പല പ്രാവശ്യം അവർ പല രൂപത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആരുടെയെങ്കിലും ഇപ്പൊ ഖത്തറിന്റെ അങ്ങനെയുള്ള സാമ്പത്തിക സഹായം ഇല്ലാതെ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അത് നമുക്ക് വലിയൊരു പ്രതീക്ഷയാണ്. കാര്യം അറബി ലോകത്തിനെ, അതായത് നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട അറബി രാജ്യങ്ങളെല്ലാം അവർ യാഥാർത്ഥ്യത്തിന്റെ വഴിയിലേക്ക് വരുന്നു, അവർ പുരോഗമനത്തിന്റെ വഴിയിലേക്ക് വരുന്നു, അവർ ആധുനിക ലോകത്തിൽ ആധുനിക സമൂഹമായി ജീവിക്കാൻ അവർ തയ്യാറെടുക്കുന്നു, അവർ ചെയ്യുന്നു എന്നുള്ളത് വലിയ ഒരു പ്രതീക്ഷയാണ്.
തീർച്ചയായിട്ടും എന്തായാലും ഗസ മുൻപിൽ സമാധാനം ഉണ്ടാവേണ്ടതുണ്ട്. അത് ഹമാസിന്റെ അവസാനത്തെ പെട്ടിയിലും ആണിയടിച്ചതിന് ശേഷമായിരിക്കണം എന്നത് ഇസ്രായേലിന്റെ തീർച്ചയാണ്.
തീർച്ചയായിട്ടും
അത് അവർ അനുഭവത്തിൽ നിന്നെടുത്ത തീരുമാനം കൂടിയാവുമ്പോൾ അതിനൊരു വാലിഡിറ്റി വരുന്നുണ്ട്. എന്തായാലും ഒരുപാട് നന്ദി സാർ, മറുനാടനോട് സംസാരിച്ചത്.
തീർച്ചയായിട്ടും.
Thank you so much.
okay, നമസ്കാരം.